നമ്മൾ ഒക്കുപ്പേഷൻ ബേസ്ഡ് ആയിട്ടുള്ള മൈഗ്രേഷൻ, ഇമിഗ്രേഷൻ ആണ് ഓസ്ട്രേലിയയിൽ സംഭവിക്കുന്നത് എന്ന് പറയാല്ലേ?
അതെ, ഒക്യുപ്പേഷൻ ബേസ്ഡ് ആയിട്ടുള്ള മൈഗ്രേഷനാണ് ഓസ്ട്രേലിയയിൽ സംഭവിക്കുന്നത്. അതിനുള്ള ലെജിസ്ലേറ്റീവ് ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തിക്ക് അതിനനുസരിച്ചുള്ള ഇൻവിറ്റേഷനും അതിനനുസരിച്ചുള്ള പെർമനന്റ് റെസിഡൻസി വിസാസും കിട്ടുന്നത്.
ഓസ്ട്രേലിയയിൽ പി ആർ മീറ്റ് ചെയ്യാൻ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ അവർക്ക് സഹായകരമാവുക?
ഓസ്ട്രേലിയയിലേക്ക് പെർമനന്റ് റെസിഡൻസി അപ്ലൈ ചെയ്യാനായി നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലാകണമെന്നില്ല. നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നും ഓസ്ട്രേലിയയിലേക്ക് പെർമനന്റ് റെസിഡൻസി അപ്ലൈ ചെയ്യാനായി സാധിക്കും. എഞ്ചിനീയേഴ്സ് ആകട്ടെ, എഞ്ചിനീയേഴ്സിന് എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല.
Flyworld എന്ന് പറയുന്ന നിങ്ങളുടെ ഏഹ്, പ്രസ്ഥാനം ദീർഘനാളെ അവിടെ വർക്ക് ചെയ്യുന്നതാണ്. മാഡം ഓസ്ട്രേലിയയിൽ ഒരുപാട് വർഷങ്ങൾ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ സമീപിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രതിസന്ധി എന്താണ്, അല്ലെങ്കിൽ അവർ പ്രധാനമായി ഉന്നയിക്കുന്ന സംശയങ്ങൾ എന്താണ്, അവർക്കുണ്ടാകാനുള്ള പ്രശ്നങ്ങൾ എന്താണ്?
ഏറ്റവും കൂടുതൽ നമ്മുടെ Flyworld Migration Lawyers, Flyworld ഒരു ഇമിഗ്രേഷൻ ലോ ഫേം ആണ്. ഫ്ലൈവേൾഡിനെ അപ്രോച്ച് ചെയ്യുന്ന കുട്ടികൾക്കുണ്ടാകുന്നത് അവർ ഓൾറെഡി മിസ്ലീഡ് ചെയ്യപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ആ എന്നുള്ള നിലയ്ക്ക് ഓസ്ട്രേലിയയിലേക്ക് സ്പെസിഫിക്കായി പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു വിദ്യാർത്ഥിയോ ഒരു തൊഴിൽ അന്വേഷകനോ ആ, അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ടി വരില്ല എന്ന് പറയുകയാണ്.
ഇപ്പം അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ടി വരില്ല. എലിജിബിലിറ്റി കൃത്യമായി ചെക്ക് ചെയ്ത് എങ്ങനെയാണ് ഇതിനൊരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുക എന്ന് നോക്കി നല്ലൊരു ആപ്ലിക്കേഷൻ കൊടുത്താൽ അതിനുള്ള ചാൻസസ് വളരെയധികമാണ്.
Thank you Tara.
Thank you.
അപ്പോൾ Australia എന്ന വിശാലമായ രാജ്യത്തെ ഒരുപാട് തൊഴിൽ സാധ്യതകളെ പറ്റി സംസാരിക്കുകയായിരുന്നു അവിടുത്തെ ഇമിഗ്രേഷൻ ലോയർ ശ്രീമതി താര എസ് നമ്പൂതിരി. ഒരുപാട് പേർക്ക് അത് പ്രയോജനപ്പെടും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. Thank you, thanks a lot.